ഛേ, ഇങ്ങനെയുണ്ടോ ആൾക്കാർ? മലയാളം പോലും നേരെ
നീ ഓർത്തോ, നീയും നിന്റെ മരുമകനും കൂടി നടത്തി ഈ കോഴളം കൊള്ളയടിക്കാൻ പോകുന്നവരല്ല. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് ഇവിടെ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന ഏത് പോലീസമാനുണ്ടെങ്കിലും അവനെയൊക്കെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് അറിയാം. പ്രിയപ്പെട്ട പിണറായി വിജയൻ തുള്ളുമ്പോ തുള്ളാനിരുന്നാൽ 3 മാസമേ നിങ്ങൾക്ക് തുള്ളാൻ കഴിയൂ എന്ന് നിങ്ങൾ ആലോചിക്കണം. എൻ സുബ്രഹ്മണ്യന്റെ രോമത്ത്
വെല്ലുവിളി കേൾക്കുകയും വേണം. ഇനി എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു. ഇവരെയെല്ലാം ജയിപ്പി നിങ്ങൾ 3 മാസമോ തുള്ളുള്ളൂ എന്ന് ഞാൻ അന്നേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. കലാമണ്ഡലത്തിൽ പോയി നല്ലൊരു തുള്ളൽ വിദഗ്ധനെ കണ്ടിട്ട് തുള്ളിയാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ തുള്ളിക്കൊണ്ടിരിക്കാം. പെങ്ങേര് പറയണ കേട്ടില്ല? നല്ല തുള്ളൽ വിദഗ്ധനെ കണ്ടിട്ട്
3 മാസമേ തുള്ളുള്ളൂ.
പരിശീലിക്ക്, ഇല്ലെങ്കിൽ നിങ്ങളുടെ തുള്ളൽ മുട്ടുവേ.